എനിക്കെന്ത് കഥയാണ് അറിയുക എന്റെ എല്ലാ കഥകളും നിങ്ങളാണ് നിങ്ങൾക്കപ്പുറത്തേക്ക് എനിക്ക് ഒരു കഥയുമില്ല റസൂലെ ഇത് കേട്ടപ്പോൾ തങ്ങൾ വിഷമിച്ചു തലതാഴ്ത്തിയിരുന്നു കണ്ടപ്പോൾ സിദ്ദീഖ് പറഞ്ഞു യാ അബൂബക്കർ കഥ കഥ പറഞ്ഞില്ലെങ്കിൽ എന്ത് നബിയെ പറയാൻ അറിയുന്ന മറ്റൊരാളുണ്ടല്ലോ ഈ സദസ്സിൽ അത് അത് കേട്ടപ്പോൾ തിരുനബി ചോദിച്ചു ആരാണ് മറ്റാരുമല്ല ഉമർ ാണ് ഇത് കേട്ടപ്പോൾ ഉമർ കേട്ടപ്പോൾട്ടി

റസൂൽ തിരുമേനി നേരിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഉമർ ഞാൻ ഒരു കഥ പറയാം പക്ഷേ ഹദീജ ബീവിയുടെ നഷ്ടവേദന എത്രത്തോളം മറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഉമർ അലി അള്ളാഹുഅന്നു കഥ പറയാം എന്ന് പറഞ്ഞപ്പോൾ ചുറ്റും കൂടിയ സുഹാബികളെല്ലാം പെട്ടെന്ന് ഒരുമിച്ചുകൂടി കാരണം ഉമർ കഥ ും അത് ഒരു ഒന്നൊന്നര കഥ തന്നെയായിരിക്കും അപ്പോൾ ഉമർ കൂ അല്ലെങ്കിൽ ആ കഥ വേണ്ട അപ്പോൾ റസൂല സഹാബത്തും ചോദിച്ചു ഉമറെ ആ കഥക്ക് എന്താ പ്രശ്നം പ്രശ്നമുണ്ട് നബിയെ കാരണം ആ കഥ എന്റെ ജാഹ്ലിയ കാലഘട്ടത്തിലെ കഥയാണ് ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള കഥയാണ് തങ്ങൾ പറഞ്ഞു പറഞ്ഞോളൂ ഞാൻ ആ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഉമറെ വസ്ല്ലാത്തങ്ങൾ സമ്മതിച്ചപ്പോൾ തങ്ങളുടെ മനസ്സിന് ഒരൽപം സമാധാനം കിട്ടാൻ വേണ്ടി ഉമർ അലൈഹി അള്ളാഹു ആ കഥ പറയാൻ തുടങ്ങി അള്ളാഹുവിന്റെ പ്രവാചകരെ എന്നെ നിങ്ങൾക്കറിയാമല്ലോ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ വല്ലാത്തൊരു സാധനമായിരുന്നു മഹാ പോക്രിയായിരുന്നു ഗജ കില്ലാടിയായിരുന്നു എവിടെ അടിയുണ്ടോ അവിടെ ഞാനുണ്ട് എവിടെ ഇടിയുണ്ടോ അവിടെയും ഞാനുണ്ട് കാളചന്തയിലെ ഗുസ്തി മത്സരത്തിലും ഞാനായിരുന്നു വമ്പൻ അങ്ങനെ അങ്ങനെയെല്ലാം കൊണ്ടു ഞാനൊരു പ്രശ്നമായിരുന്ന കാലം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ജനങ്ങൾ എന്നെ തേടി വരും അങ്ങനെയിരിക്കെ എനിക്ക് തോന്നി ജനങ്ങൾ എന്നെ തേടി വരികയല്ലേ അതുകൊണ്ട് എനിക്കൊരു താവളം വേണം അങ്ങനെ ഞാൻ ഒരു താവളം ഉണ്ടാക്കി ഇടയിലാരു ചോദിച്ചു ഏതാ ഉമരെ ആ താവളം ഉമർ അതി അള്ളാഹു മറുപടി പറഞ്ഞു മക്കത്തെ ജബൽ കുവൈസ് മലയുടെ താഴ്വാരം അവിടെ ഇരുളടഞ്ഞ കാടിന്റെ അകത്തളങ്ങളിൽ പണ്ട് എപ്പോഴോ ഒരു സിംഹം താമസിച്ചിരുന്ന ഗുഹയുണ്ടായിരുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കിടക്കും ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് എന്റെ പ്രധാന പണി അതിലൂടെ ആരെങ്കിലും കടന്നുപോയാൽ അവനെ ഞാൻ പേടിപ്പിക്കും എന്നിട്ട് അവന്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു വാങ്ങും അങ്ങനെ ഞാൻ ജീവിക്കുന്ന കാലത്ത് ഒരിക്കലെന്റെ നബിയെ ഞാൻ അവിടെ ചെന്ന് കിടക്കുകയായിരുന്നു ഏറെ കഴിഞ്ഞിട്ടും ആരും വരാതായപ്പോൾ ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ് അകലെ എവിടെ നിന്നോ ഒരു കുതിരയുടെ കുളമ്പടി കേട്ട് ഞാൻ ഉറപ്പിച്ചു ആരോ വരുന്നുണ്ട് ഞാൻ ജാഗരൂകനായി നിന്നു പെട്ടെന്ന് പൊടി പറത്തിക്കൊണ്ടൊരു കുതിര ഞാനിരിക്കുന്ന പാറയുടെ താഴ്വാരത്തിലൂടെ കടന്നു വന്നപ്പോൾ ഞാൻ ചാടി വീണു ഹേ നിൽക്കവിടെ ഞാൻ അവന്റെ മുന്നിലേക്ക് ചാടിയപ്പോൾ അവൻ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചു മറുഭാഗത്തിലൂടെ കുതിരയെ പായിച്ചു ഡാ നിൽക്കടാ അവിടെ അവൻ നിൽക്കുന്നില്ല റസൂലേ ഞാൻ എന്റെ കുതിര പുറത്തു ചാടിക്കയറി അതിവേഗം വിട്ടു അവന്റെ പിറകെ പക്ഷേ ആ കുതിരയുടെ നാലയലത്തെത്താൻ എന്റെ കുതിരയ്ക്ക് പറ്റുന്നില്ല ദേഷ്യം വിടും ചവിട്ടു കൊടുത്തു ഞാൻ അതോടെ ഉള്ള സ്പീഡും പോയി ഒടുവിൽ എനിക്ക് എത്താൻ പറ്റില്ലെന്ന് ഉറപ്പായപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു ഡേ ഒന്ന് നിൽക്കടോ അവൻ അവൻ നിൽക്കുന്നില്ല പോക്ക് അവസാനം ഞാൻ വിളിച്ചു പറഞ്ഞു ഒന്ന് നിൽക്കടോ ഞാൻ തോറ്റു എടാ ഞാൻ തോറ്റടാ എന്ന് പറഞ്ഞപ്പോൾ ആ കുതിരയുടെ കടിഞ്ഞാൻ അവൻ വലിച്ചിട്ടുണ്ടാവണം ആ കുതിരയുടെ മുന്നിലെ കാലുകൾ മണ്ണിലെ കണ്ട് കുതിര അവിടെ നിന്നു ഞാൻ അവന്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിക്കുകയാണ് ഏ കാട്ടിലെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ മുഖത്തു നോക്കി ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ ചോദിച്ചു ഡേ നീ ആരാടാ അവൻ ചോദിച്ചു താൻ ആരാടാ ഞാൻ പറഞ്ഞു എന്റെ പേര് കേട്ടാൽ നീ ഞെട്ടും അവൻ ഞെട്ടാനോ താൻ ആരാടോ ഒന്ന് പറയൂ അതും കൂടി കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു തനിക്കറിയണോ ഞാൻ ആരാണെന്ന് എന്നാൽ കേട്ടോ ഞാനാണ് മക്കത്തെ ഉമർ മകൻ ഉമർ ഹിന്റെ ചന്തയുടെ നായകൻ ഉമർ എന്നിട്ട് ഞാൻ എന്റെ വലിച്ചൂരി അലങ്കാരത്തിന് കൊണ്ട് നടക്കുന്നതല്ലടാ എന്റെ തല വെട്ടാൻ തന്നെയാ ഞാൻ ഇത് കൊണ്ട് നടക്കുന്നത് ഇതിന്റെ മൂർച്ച ഞാൻ നോക്കാറുള്ളത് ഞാൻ ഏതെങ്കിലും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആരാന്റെ ഒട്ടകത്തിന് കണ്ടാൽ വെറുതെ ഒരു വെട്ടുകൊടുക്കും ഒറ്റ വെട്ടിന് തല താഴെ വീണാൽ ഞാൻ ഉറപ്പിക്കും ഇതിന് മൂർച്ചയുണ്ടെന്ന് ഇല്ലെങ്കിൽ ഞാൻ വേറെ വാളും തേടി ഏതൊരു ഒട്ടകത്തിന് വെട്ടിയാലും കതാപിന്റെ മകനോട് ചോദ്യം ചെയ്യാൻ ആരും വരില്ല അങ്ങനത്തെ ഉമറിനോടാണോ നിന്റെ കളി ഞാൻ ആരാണെന്നും എന്റെ ശക്തി എന്താണെന്നും എല്ലാം ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറയാ ഹും അത് ശരി നീയാണ് ആ ഉമറല്ലേ കേട്ടിട്ടുണ്ട് ഒരുപാട് ഞാൻ കേട്ട ഉമറും കണ്ട ഉമറും ഒരുപാട് അന്തരമുണ്ടല്ലോ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ പുച്ഛത്തോടെ അദ്ദേഹം പറഞ്ഞു ഞാൻ കേട്ട ഉമർ ധീരനാണ് ശൂരനാണ് പരാക്രമിയാണ് ആ ഉമറിന്റെ മുന്നിലൂടെ ഒരാൾക്കും ചോദിക്കാതെ കടന്നു പറ്റില്ല എന്നാണ് ഞാൻ കേട്ടതും ിച്ചതും മറിഞ്ഞതുമെല്ലാം പക്ഷേ കണ്ടപ്പോഴോ എൻറെ പിന്നാലെ ഓടി കിതച്ചിട്ട് ഞാൻ തോറ്റടാ എന്ന് വിളിച്ചു പറഞ്ഞ ബീരുവായ ഉമർ ഉമറിയൊന്ന് പറഞ്ഞു ഡാ തോറ്റത് ഞാനല്ലടാ എൻറെ കുതിരയാ അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു മണ്ടത്തരം പറയരുത് ഉമരെ നീ ധീരനാണെങ്കിൽ നിന്റെ കുതിര തോൽക്കില്ല ഞാൻ ജയിച്ചത് എന്റെ മിടുക്ക അല്ലാതെ എന്റെ കുതിരയുടെ മിടുക്കല്ല സത്യത്തിൽ റസൂലെ ഞാൻ അവന്റെ മുന്നിൽ മൊത്തത്തിൽ തോറ്റു ഞാൻ തോറ്റത് മറ്റാരും കണ്ടില്ലല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു പക്ഷേ എന്റെ ഭാവി ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് അവകാശമുണ്ട് ആരോടാണ് ഞാൻ ഈ ആദ്യമായി തോറ്റത് അതുകൊണ്ട് പറയൂ ആരാണോ നീ അവൻ പറഞ്ഞു അങ്ങനെ മാന്യമായിട്ട് ചോദിക്ക് അല്ലാതെ പേടിപ്പിക്കല്ലേ ഉമർ അലി അള്ളാഹുന്ന് പറഞ്ഞു ശരി മാന്യ നീ ആരാണ് അവൻ പറഞ്ഞു എന്റെ പേര് അബ്ദുല്ലാഹിബിനു ഷാറ എന്നാണ് ഉമർ അലി അള്ളാഹുന്ന് ചോദിച്ചു അല്ല നീ ഇത്ര തിരക്കെട്ടി എവിടെ പോകുന്നു അബ്ദുള്ള പറഞ്ഞു അതൊരു വലിയ കഥയാണ് അത് പറയാൻ നേരമില്ല എനിക്ക് വേഗം പോകണം പറഞ്ഞു അത് നീ പറഞ്ഞിട്ട് പോയാൽ മതി അബ്ദുള്ള പറഞ്ഞു ഹോ ഉമറേ അതൊരു വലിയ കഥയാണെന്ന് പറഞ്ഞില്ലേ എനിക്ക് നേരമില്ല നീ ഗുഹിയിൽ പോയിരുന്ന അടുത്തയാളെ പിടിക്കു ഞാൻ പോവുകയാണ് എന്നെ വിടൂ ഉമർ അലി അള്ളാഹു എന്നു അല്പം ഗൗരവത്തോടെ പറഞ്ഞു എന്നാലും ആ കഥ നീ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി അബ്ദുള്ള പറഞ്ഞു ഹോ ഈ ഉമറിനെ കൊണ്ട് കുടുങ്ങിയല്ലോ എന്നാൽ ഉമർ നീ കേട്ടോ ഇന്ന് രാത്രിയാകുമ്പോഴേക്കും എനിക്ക് റോം പട്ടണത്തിൽ എത്തണം പറഞ്ഞു അള്ളാര്യത്തോടെ അത് പിന്നെ അത് എനിക്ക് അവിടെ ഒരു പെണ്ണുണ്ട് ഉമറെ ഉമറിയു പറഞ്ഞു അത് ശരി അതാണ് നിനക്കെത്ര സ്പീഡല്ലേ അബ്ദുള്ള പറഞ്ഞു ഉമറെ ഞാൻ നിന്നെ പോലെയല്ല ഉമർ അല്ലാ ഒന്ന് ചോദിച്ചു പിന്നാര മാന്യ നീ അബ്ദുള്ള പറഞ്ഞു റോമിലെ രാജാവിന്റെ പ്രധാനമന്ത്രി ഷഹറയുടെ മകനാണ് ഞാൻ ഉമർ അലി അള്ളാഹുനു ചോദിച്ചു റോമിലെ മന്ത്രിയുടെ മകൻ എന്താ ഷാമിൽ നിന്ന് വരുന്നത് അബ്ദുള്ള വീണ്ടും പറഞ്ഞു അത് വേറെ കഥ അത് പറയാൻ തീരെ നേരമില്ല ഞാൻ പോവുകയാണ് ഉമർ അലി അള്ളാഹു തന്റെ വാൾ ഊരിക്കൊണ്ട് പറഞ്ഞു അത് പറഞ്ഞിട്ട് നീ പോയാൽ മതി ആ കഥയും കൂടി എനിക്ക് കേൾക്കണം അബ്ദുള്ള പറഞ്ഞു ഹോ ഈ ഉമറിനെ കൊണ്ട് സത്യത്തിൽ ഞാൻ തോറ്റല്ലോ നീ വിചാരിക്കുന്നത് പോലെ ഒരു പെണ്ണല്ല അവൾ അവളെ കുറിച്ച് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ എൻറെ മാതാപിതാക്കൾക്കൊപ്പം റോം കൊട്ടാരത്തിലാണ് ഞാൻ ജനിച്ചു അഞ്ചു കൊല്ലം കഴിഞ്ഞതിന് ശേഷം അവിടത്തെ രാജാവിനൊരു പെൺകുട്ടി പിറന്നു അവളുടെ പേര് ഉമൈമ എന്നാണ് ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് കളിച്ചതും നടന്നതും വളർന്നതുമെല്ലാം അപ്പോൾ നാട്ടുകാരെല്ലാം പറയും ഹോ അബ്ദുല്ല പറ്റിയ പെണ്ണാണിവൾ ഒരിക്കൽ രാജാവ് എന്റെ ഉപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ മക്കളുടെ ആ ചേർച്ച നീ കണ്ടില്ലേ വലുതായാൽ അവർ ഇതുപോലെ ഒന്നിക്കട്ടെ നമുക്ക് അവരുടെ കല്യാണം ഉറപ്പിച്ചിടാം മന്ത്രി പറഞ്ഞു നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷേ നമ്മളത് വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല അവരുടെ കല്യാണ പ്രായമാകുമ്പോഴേക്കും നമ്മളിൽ ആരാണ് ബാക്കിയുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് നമുക്കൊരു കരാർ എഴുതാം രാജാവ് പറഞ്ഞു നീ ബുദ്ധിമാനായ മന്ത്രിയാണ് എന്നാൽ നീ ഒരു കാര്യം ചെയ്യോ നാളെ നിന്റെ മകനെ നീ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവാ ഞാൻ എൻറെ മകളെയും കൊണ്ടുവരാം നമുക്കെല്ലാവരെയും സാക്ഷികളാക്കി കരാർ എഴുതാം പിറ്റേ ദിവസം എന്നെ കുളിപ്പിച്ചൊരുക്കി എന്റെ ഉപ്പ ആ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോയി ഉമൈമ രാജാവിന്റെ കൈയും പിടിച്ചും മറുവശത്ത് നിന്ന് വരികയാണ് ഉമ്മ എന്നെ കണ്ടതും ഉപ്പാന്റെ കൈവിട്ട് എന്റെ അടുക്കലേക്ക് ഓടി വന്നു എന്റെ കൈയും പിടിച്ചു ഓടി ഞങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ പോയിരുന്നു മറ്റു മന്ത്രിമാരും പരിവാരങ്ങളും ഒക്കെ ചുറ്റുമുണ്ട് രാജാവ് ഒരു കരാർ എഴുത്തുകാരനെ കൊണ്ടുവന്നു അയാൾ രണ്ടു തോൽ കഷ്ണം കൊണ്ടുവന്നു എഴുതി അതിൽ രാജാവും മന്ത്രിയും ഒപ്പിട്ടു രണ്ടുപേരും പരസ്പരം കൈമാറി ആ സദസ്സിൽ വായിച്ചു കേൾപ്പിച്ചു രണ്ടുപേരും ഓരോ കോപ്പി കൈവശം വെച്ച് സന്തോഷപൂർവ്വം സദസ് പിരിഞ്ഞു കരാർ ഒപ്പിട്ട് മൂന്ന് മാസം കഴിയും മുമ്പ് എന്റെ വാപ്പ അകറ മരിച്ചു പിന്നെ പുതിയ മന്ത്രിയും കുടുംബവും കൊട്ടാരത്തിലേക്ക് വന്നു അതോടെ പഴയ മന്ത്രിയുടെ ഭാര്യയും മകനും അവഗണനയുടെ അവതാളത്തിലും എത്തി ആത്മാഭിമാനം ആരുടെ മുന്നിലും പണയം വെക്കാത്ത എന്റെ പ്രിയപ്പെട്ട മാതാവ് ഒരു രാത്രി എന്റെ കൈയും പിടിച്ച് പുറത്തിറങ്ങി നീണ്ട യാത്രക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് ഷാമിലാണ് അവിടത്തെ നല്ലവരായ ജന